മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മദ്രസകളുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മധ്യപ്രദേശിൽ നിന്ന് മദ്രസയായി ബന്ധപ്പെട്ട വാർത്തയുണ്ട്, ഉത്തരാഖണ്ഡിൽ നിന്ന് മദ്രസയായി ബന്ധപ്പെട്ട് വാർത്തയുണ്ട്, കലാപം നടക്കുന്ന ബംഗാളിൽ നിന്ന് മദ്രസയായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായിട്ടുള്ള വാർത്തകൾ തന്നെയാണ് മദ്രസകളുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ തന്നെ പരമാവധി വഖഫ് ഭേദഗതി നിയമത്തോട് കൂട്ടിയോജിപ്പിച്ച് തോന്നിയതുപോലെ കുത്തിത്തിരിപ്പിനും ഇവിടെയുള്ള ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു മാധ്യമമായിട്ടുള്ള മാധ്യമ ന്യൂസിന്റെ ഒരു വാർത്തയാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. ഞാൻ മാധ്യമത്തിൽ വന്ന വാർത്തയൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വഖഫ് ഭേദഗതി നിയമപ്രകാരമുള്ള ആദ്യ നടപടി, മധ്യപ്രദേശിൽ 30 വർഷം പഴക്കമുള്ള മദ്രസ പൊളിച്ചു നീക്കി. ഇത് കേട്ടാൽ എന്താ കരുതുക? വഖഫ് ഭേദഗതി നിയമം വന്നതോട് കൂടിയിട്ട് മദ്രസ പൊളിക്കൽ തുടങ്ങിയോ എന്ന രീതിയിലല്ലേ ഈ വാർത്ത ഒറ്റയടിക്ക് ഏതൊരാൾ വായിച്ചാലും തോന്നുക. യഥാർത്ഥത്തിൽ എന്താണ് ഈ ഒരു വാർത്ത? നാഷണൽ മീഡിയാസിലൊക്കെ വന്ന വാർത്തയാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അതിൽ കൃത്യമായിട്ട് പറയുന്നു, വഖഫ് നിയമ ഭേദഗതി നിയമം വന്നതോട് കൂടിയിട്ട് ഈ മദ്രസയുടെ ആളുകൾ തന്നെ സ്വമേധയാ മദ്രസ അങ്ങ് പൊളിച്ചു നീക്കിയതാ. എന്തുകൊണ്ട് അവര് സ്വമേധയാ മദ്രസ പൊളിച്ചു നീക്കി? സർക്കാർ സ്ഥലത്തായിരുന്നു 30 വർഷക്കാലമായിട്ടും ഈ മദ്രസ മുന്നോട്ട് പോയിരുന്നത്. വഖഫ് ബോർഡിന്റെ അധിക അവകാശങ്ങൾ ഉള്ള സമയത്ത് ആ അധിക അവകാശം പൊക്കിപ്പിടിച്ചായിരുന്നു സർക്കാർ സ്ഥലത്ത് ഈ മദ്രസ നിർമ്മിച്ച് മദ്രസ പ്രവർത്തനങ്ങളുമായിട്ട് കഴിഞ്ഞ 30 വർഷമായിട്ടും അതിന്റെ ആളുകൾ മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ വഖഫ് ഭേദഗതി നിയമം വന്നതോട് കൂടിയിട്ട് മദ്രസ അവിടെ ഉണ്ടാക്കിയ ആളുകൾക്ക് തന്നെ അറിയാം അത് സർക്കാർ സ്ഥലത്താണ് എന്ന്. അവര് തന്നെയാണ് അത് പൊളിച്ചു നീക്കിയിട്ടുള്ളത്. ഇതാണ് യഥാർത്ഥ വാർത്ത. എന്നാൽ മാധ്യമം കുത്തിത്തിരിപ്പിന് വേണ്ടിയിട്ട് വഖഫ് ഭേദഗതി നിയമം വന്നതോട് കൂടിയിട്ട് പൊളിച്ചു നീക്കുന്നത്, ആര് പൊളിച്ചു എന്ന് പോലും പറയുന്നില്ല. ആ മദ്രസ ഉണ്ടാക്കിയ, ആ മദ്രസ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ തന്നെയാണ് ആ മദ്രസ പൊളിച്ചു നീക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് മദ്രസയുമായി ബന്ധപ്പെട്ട് ഉത്തരാഖണ്ഡിൽ നിന്ന് വന്ന വാർത്തയൊന്ന് നോക്കാം. 170 മദ്രസകളാണ് അവിടെ അടച്ചുപൂട്ടിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ANIയിൽ വന്നിട്ടുള്ളൊരു വാർത്ത ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ചെറിയൊരു ഭാഗമാണ്. ഉത്തരാഖണ്ഡ് നിയമവിരുദ്ധമോ ഭരണഘടനാ വിരുദ്ധമോ സമൂഹത്തെ തകർക്കുന്നതോ ആയ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാക്കാൻ അനുവദിക്കില്ലെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഈ വിഷയത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ പേരിൽ കുട്ടികളെ തീവ്രവാദത്തിലേക്ക് നയിക്കുന്ന സ്ഥാപനങ്ങളെ ഒരു സാഹചര്യത്തിലും സംസ്ഥാനത്ത് അംഗീകരിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തരാഖണ്ഡിലെ എല്ലാത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അവയുടെ പ്രവർത്തനങ്ങൾ സുതാര്യമാണെന്നും അത് ഒരു തരത്തിലുള്ള തീവ്രവാദമോ തീവ്രമോ ആയ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി മാറുന്നില്ലെന്നും ഉറപ്പാക്കാൻ തന്റെ സർക്കാർ ആഗ്രഹിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി ധാമി പറഞ്ഞു.
മദ്രസകളുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്താൻ പ്രത്യേക സംഘത്തെ തന്നെ ഉത്തരാഖണ്ഡ് സർക്കാർ രൂപീകരിച്ചിരുന്നു. ഈ 170 മദ്രസകളും അടച്ചുപൂട്ടിയതിന് വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത് സംസ്ഥാനത്തെ മദ്രസ ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല മദ്രസകളൊന്നും തന്നെ. അതേപോലെ തന്നെ ഉത്തരാഖണ്ഡ് എഡ്യൂക്കേഷൻ ബോർഡില് ഒരു തരത്തിലുള്ള രജിസ്റ്ററും ചെയ്തിട്ടില്ല. ഈ രണ്ട് സംവിധാനങ്ങളിലും രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട് അനധികൃതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന 170 മദ്രസകളാണ് ഉത്തരാഖണ്ഡ് സർക്കാർ സീൽ വെച്ചു, പൂട്ടി സീൽ വെച്ചിട്ടുള്ളത്. ഇത് സകല ആളുകളും തിരിച്ചറിയുക. അതേപോലെ തന്നെ കലാപം നടക്കുന്ന ബംഗാളില് വലിയ രീതിയിലുള്ള വാർത്ത തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കേന്ദ്ര അന്വേഷണ ഏജൻസി കൃത്യമായിട്ട് ബംഗാൾ സർക്കാരിലേക്ക് ഒരു വിവരം കൊടുത്തിരിക്കുന്നു. ബംഗാളിലെ പ്രധാനപ്പെട്ട 7 ബോർഡർ ജില്ലകളില് അനധികൃതമായിട്ട് മദ്രസകൾ മുന്നോട്ട് പോകുന്നുണ്ട്. അത് ബംഗ്ലാദേശിലെ ഭീകര സംഘടനയായിട്ടുള്ള ജമാഅത്തുൽ മുസ്ലിമീൻ, ജമാഅത്തുൽ മുജാഹിദീൻ എന്ന ഭീകര സംഘടന ഈ പറയുന്ന സ്ഥലത്ത് നിന്ന് ബോർഡറുകളിൽ നിന്നുൾപ്പെടെ മദ്രസകൾ, അനധികൃത മദ്രസകളിൽ നിന്നുൾപ്പെടെ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. ഹിന്ദു സ്ഥാപനങ്ങളിലേക്ക്, ഹിന്ദു ആളുകളുടെ അടുത്തേക്ക് ആക്രമിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ ജമാഅത്തുൽ മുജാഹിദീൻ എന്ന ഭീകര സംഘടനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ട്. ബോധമുള്ള ആർക്കെങ്കിലും അതിനെ എതിർക്കാൻ സാധിക്കും? ബംഗ്ലാദേശിൽ എന്താ നടത്തുന്നത്? ഹിന്ദു വേട്ട തന്നെയല്ലേ? ഹിന്ദു വംശഹത്യ തന്നെയല്ലേ? ഹിന്ദുക്കളെ തേടി പിടിച്ച് കൊലപ്പെടുത്തല്ലേ ഈ പറയുന്ന ബംഗ്ലാദേശിൽ? നമ്മുടെ മാധ്യമങ്ങളോ അതേപോലെ തന്നെ ഇവിടെ കേരളത്തിലുള്ള പ്രതിപക്ഷമോ ഭരണപക്ഷമോ അതുമായി ബന്ധപ്പെട്ട് ഒരക്ഷരം മിണ്ടാതെ പോവുക. ബംഗ്ലാദേശിൽ ഹിന്ദു വേട്ട നടക്കുക. അവിടെയുള്ള ജമാഅത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഭീകര സംഘടന ബംഗാളിൽ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട് എന്ന ഒരു സന്ദേശം നമ്മുടെ അന്വേഷണ ഏജൻസികൾ ബംഗാൾ അധികൃതർക്ക്, സംസ്ഥാന സർക്കാരുകൾക്ക്, സംസ്ഥാന സർക്കാരിന് കൃത്യമായിട്ട് വിവരം കൊടുത്തിരിക്കുന്നു. മദ്രസയൊക്കെയായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തില് സാധാരണ മുസ്ലിങ്ങൾ ഈ വാർത്തയൊക്കെ പെട്ടെന്ന് കേൾക്കുമ്പോൾ അതങ്ങനെ അനധികൃതമായിട്ട് മദ്രസ ആ രീതിയിലൊക്കെ ചിന്തിക്കും. നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ കൃത്യമായിട്ട് ഈ ബോർഡ്, സംസ്ഥാന ബോർഡുണ്ട് മദ്രസയായി ബന്ധപ്പെട്ട്, അതിൽ രജിസ്റ്റർ ചെയ്തതാണ് അംഗീകൃത മദ്രസകള്. നമ്മുടെ കേരളത്തിലൊന്നും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളില്ലാത്തത് സകലരും മനസ്സിലാക്കണം. അതിർത്തികളൊന്നും കൂടുതലായിട്ട് നമ്മുടെ കേരളത്തിലില്ല. അപ്പൊ നമ്മൾ ആ ബുദ്ധിമുട്ടുകളെ കുറിച്ച് കൂടുതൽ അറിയില്ല. അതേസമയം നമ്മൾ ഈ പറയുന്ന സംസ്ഥാനങ്ങളിൽ മദ്രസകൾ അനധികൃതമായിട്ട് പ്രവർത്തിച്ചിട്ട് മറ്റുള്ള രാജ്യങ്ങളിലെ ഭീകരവാദികൾക്ക്, തീവ്രവാദികൾക്കൊരു അവസരം കൊടുക്കുന്നുണ്ട്.
ഇതിനെതിരെ ശക്തമായിട്ട് സംസ്ഥാന സർക്കാരുകൾ നിൽക്കണം, അതോടൊപ്പം കേന്ദ്ര സർക്കാർ നിൽക്കണം. അതിന് അന്വേഷണങ്ങൾ ഉണ്ടാവും. അതൊരു മതത്തിന്റെ പേരിലുള്ള വേട്ടയാണോ എന്ന് പറയരുത്. കാരണം ഈ പറയുന്ന ജമാഅത്തുൽ മുജാഹിദീന് ഒരുപാട് ഭീകര സംഘടനകൾ, ഇവരൊന്നും തന്നെ മറ്റൊരു മതസ്ഥാപനങ്ങളിലല്ല ആളുകളെ റിക്രൂട്ട് ചെയ്യുക. നമുക്കറിയാലോ, ഇവിടെ പോപ്പുലർ ഫ്രണ്ട് വളർന്നാലും ദുരിതവും ബുദ്ധിമുട്ടൊക്കെ തന്നെ സാധാരണ മുസ്ലിങ്ങൾക്കാ. കാരണം എന്താ, മറ്റു മതത്തിലെ സാധാരണക്കാരെ പോയല്ല ഇവര് റിക്രൂട്ട് ചെയ്യുക, ഈ പറയുന്ന മതത്തിൽ തന്നെയാ. അപ്പൊ ഈ യാഥാർത്ഥ്യം സാധാരണ മുസ്ലിങ്ങളൊക്കെ തന്നെ തിരിച്ചറിയാം. ഈ മദ്രസ പൂട്ടിയോ മദ്രസ പൊളിച്ചോ എന്നൊരു വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾ ഇത് തന്നെ കണ്ടില്ലേ, മാധ്യമം ന്യൂസ് കൊടുത്തതാ, മദ്രസ പൊളിച്ചു, ഇങ്ങനെ പൊളിച്ചു, എന്തിനു പൊളിച്ചു, എന്തുകൊണ്ട് പൊളിച്ചു, അതൊന്നുമില്ല. ആര് പൊളിച്ചു അതുമില്ല. ഒരു മദ്രസ 30 വർഷം പഴക്കമുള്ളത് പൊളിച്ചു നീക്കുന്ന മാത്രം വാർത്ത. യഥാർത്ഥത്തിൽ അത് നിർമ്മിച്ച ആളുകൾ തന്നെ, അത് ഉണ്ടാക്കിയ ആളുകൾ തന്നെയാണ് സ്വമേധയാ പൊളിച്ചതാണ് എന്നുള്ളതാണ് വാർത്ത. ഇത്തരത്തിലാണ് നമ്മുടെ കേരളത്തിലെ മിക്കവാറും മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത്. നമ്മളൊരു ഉദാഹരണം മുന്നോട്ട് വെച്ചേ എന്നുള്ളൂ. ഇവിടെ മദ്രസകൾ കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെ ബോർഡറുകൾ കേന്ദ്രീകരിച്ച് അനധികൃതമായിട്ട് മദ്രസകൾ തുടങ്ങുകയും അതിലൂടെ റിക്രൂട്ട്മെന്റുകൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട് എന്നും അത്തരത്തിൽ വിഷയങ്ങളുണ്ട് എന്നും നമ്മുടെ അന്വേഷണ ഏജൻസികൾ പറയുമ്പോൾ അത് അംഗീകരിക്കുക, അതിന് അതുമായി ബന്ധപ്പെട്ട് കുത്തിത്തിരിപ്പിന് ആളുകൾ ഇറങ്ങാതിരിക്കുക. യഥാർത്ഥത്തിൽ ഇത്തരം അനധികൃത മദ്രസകളൊക്കെ അടച്ചു പൂട്ടുന്നതോട് കൂടിയിട്ട് സാധാരണ മുസ്ലിങ്ങൾക്കാ രക്ഷപ്പെടുന്നത്, രക്ഷ ഉണ്ടാവുന്നത്. കാരണം എന്താ, ഈ മദ്രസകൾ കേന്ദ്രീകരിച്ച് എന്തെങ്കിലും ഭീകരവാദം നടന്നു എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നം, ബുദ്ധിമുട്ടോ ഒരു ഈ മതത്തിൽപ്പെട്ട ആളുകൾക്കല്ലേ. അപ്പൊ ഇത്തരം അനധികൃത മദ്രസകളൊക്കെ അടച്ചു പൂട്ടണമെന്ന് സാധാരണ മുസ്ലിങ്ങൾ തന്നെയാ രംഗത്തിറങ്ങിയിട്ട് വിളിച്ചു പറയേണ്ടത്. അല്ലാതെ ഇതിങ്ങനെ പൂട്ടുന്നത് എന്തോ എന്ന് പറഞ്ഞുകൊണ്ടല്ല രംഗത്തിറങ്ങേണ്ടത്. ഇതൊക്കെ സാധാരണക്കാരായിട്ടുള്ള സകല മുസ്ലിങ്ങളും തിരിച്ചറിയുക. ബംഗാളിലൊക്കെ കലാപം, മുർഷിദാബാദിലെ കലാപം ഓരോ ദിനവും കടുത്തോണ്ടിരിക്കുക. നമ്മുടെ സംവിധാനങ്ങൾ, കേന്ദ്ര സംവിധാനങ്ങൾ എത്തിയതോട് കൂടിയിട്ടാണ് ഇപ്പൊ ഒരു മാറ്റം അവിടെ ഉണ്ടാവുന്നത്. ഇതൊക്കെ തന്നെ ആരാണ് നേതൃത്വം കൊടുക്കുന്നത്? ജിഹാദികള്. കൊലപാതകം പോലും നടന്നു. ഇതൊന്നും ഇവിടെ ചർച്ച ചെയ്യാഞ്ഞിട്ടാ. ഒരു വാർത്ത കേൾക്കുമ്പോൾ കൃത്യമായിട്ട് ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. മദ്രസ പൂട്ടേണ്ടത് പൂട്ടുക തന്നെ ചെയ്യണം. അനധികൃതമായിട്ടുള്ള സകലതും അടച്ചു പൂട്ടണം. അതിന് മതത്തിന്റെ വേഷം കൊടുത്ത് അതെന്തുകൊണ്ടാ എന്ന് ചോദിച്ചാരും തന്നെ രംഗത്ത് വരാതിരിക്കുക.